ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികൻ നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങൾ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോൺസോ, ഡിസംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, the holy night, നാനൂറ്റി എൺപത്തിനാല്, പ്രഭാത നക്ഷത്രം. വത്സല മക്കളെ, വിശുദ്ധ നിശയുടെ അഗാധ രഹസ്യത്തിലേക്ക് എന്നോടൊത്ത് നിങ്ങൾ പ്രവേശിക്കുക. എൻ്റെ നിർമ്മലകാന്തനായ യൂസേപ്പിനോടും നിങ്ങളുടെ സ്വർഗീയ അമ്മയോടുമൊപ്പം ഈ രാത്രി നിങ്ങൾ ജീവിക്കും. നിശബ്ദതയിലും പ്രാർത്ഥനയിലും എളിമയിലും വിശുദ്ധിയിലും ശുദ്ധതയിലും ഈ രാത്രി നിങ്ങൾ ജീവിക്കുക. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ കവാടങ്ങൾ നിങ്ങൾക്കായി ഞാൻ തുറന്നിരുന്നു. സ്വർഗീയ ശിശുവിൻ്റെ ജനനത്തിന് തൊട്ടു മുമ്പുള്ള ഈ നിമിഷങ്ങളിൽ എൻ്റെ ഹൃദയസ്പന്ദനം നിങ്ങൾ അനുഭവിച്ചറിയുക. ഈ വിശുദ്ധ രാത്രിയിലെ എൻ്റെ ഓരോ ഹൃദയസ്പന്ദനവും പ്രതീക്ഷയുടെ നിശ്വാസമാണ്, തീവ്രാഭിലാഷത്തിൻ്റെയും ആനന്ദരോദനമാണ്, സ്നേഹത്തിൻ്റെ തീപ്പൊരിയാണ്, നിശബ്ദമായ പ്രാർത്ഥനയാണ്, ആത്മാവിൻ്റെ സഞ്ചാരമാണ്. ഈ ആത്മാവ് ജീവിത പാരവശ്യത്തിൻ്റെ വേളകളിൽ എനിക്ക് സാന്ത്വനം പ്രദാനം ചെയ്യുന്നു. ഇവയെല്ലാം ദരിദ്രമായ ഈ ചെറുഗുഹയിൽ ഉൾക്കൊണ്ടിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. രാത്രി എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്ന ഈ വേളയിൽ, അന്ധകാരം എല്ലാറ്റിനെയും മൂടി നിൽക്കുന്ന വേളയിൽ നിങ്ങളുടെ അമ്മയിലൂടെ ശക്തമായൊരു പ്രകാശം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അനന്തവിജ്ഞാനത്തിൻ്റെ പ്രഭയിൽ എൻ്റെ മനസ്സ് ആമഗ്നമായിരിക്കുന്നു. സ്നേഹത്തിൻ്റെ തീവ്രപ്രകാശത്തിലേക്ക് എൻ്റെ ഹൃദയം തുറന്നിരിക്കുന്നു. കൃപാവരത്തിൻ്റെയും വിശുദ്ധിയുടെയും പൂർണ്ണതയാർന്ന കിരണങ്ങൾ എൻ്റെ ആത്മാവിലൂടെ തുളച്ചു കയറിയിരിക്കുന്നതിന് തയ്യാറിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ നിർമ്മല ശരീരം ദിവ്യദാനമായ തിരുശിശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നു. അന്ധകാരാവൃതമായ രാവിൽ പിറന്നു വീണ സ്വർഗകുമാരനെ എൻ്റെ മാതൃഹസ്തങ്ങളാൽ ദരിദ്രമായ പുൽക്കൊടിലിൽ ഞാൻ കിടത്തി. മാ മാലാഖമാരുടെ സ്വർഗീയ സംഗീത ശ്രവണ മാത്രയിൽ ആകാശ നക്ഷത്രങ്ങൾ കൂടുതൽ തീവ്രതയോടെ പ്രകാശിച്ചു. വിനീതരും ദരിദ്രരും നിർമ്മല ഹൃദയരുമായ ആട്ടിടയന്മാർ യേശുവിന് അഭിവാദ്യമർപ്പിക്കുവാൻ അവിടെ എത്തിച്ചേർന്നു. ഒരു വലിയ ഗണം അവിടത്തെ നിഷേധിക്കുന്നുവെങ്കിലും വിനീത മനസ്സരുടെ സ്നേഹലാളനങ്ങൾ അവിടുത്തെ ഒത്തിരി ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്ധകാരം ഈ ലോകത്തെ ചൂഴ്ന്നു നിൽക്കുന്നെങ്കിലും ഉഷകാല താരകം അവൻ്റെ പ്രകാശം നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
എൻ്റെ ദിവ്യകുമാരനാണ് ഉഷകാല താരകം. ലോകത്തിൻ്റെ പ്രകാശമാണ് അവനിലൂടെ തെളിയുന്നത്. അവിടുന്ന് തൻ്റെ ജീവനും ലോ ജീവനെ ലോകവും ചരിത്രവുമാകുന്ന ഊഷരഭൂമിയിലേക്ക് സന്നിവേശിപ്പിക്കുകയും രക്ഷിക്കപ്പെടുകയും വീണ്ടെടുക്കപ്പെടുകയും ചെയ്യപ്പെട്ട മനുഷ്യവർഗത്തിന് ഒരു പുതുയുഗത്തിൻ്റെ നവ്യോദയം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ മനുഷ്യരെയും പ്ര പ്രദീപ്തമാക്കുന്ന സത്യപ്രകാശം ലോകത്തിലേക്ക് വരികയായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനാൽ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. തനിക്ക് സ്വന്തമായ ലോകത്തിലേക്ക് അവൻ വന്നു, എങ്കിലും അവൻ്റെ സ്വന്തം ജനങ്ങൾ അവനെ സ്വീകരിച്ചില്ല. ഏതാനും പേർ മാത്രം അവനിൽ വിശ്വസിച്ചു. ദൈവമക്കളാകുന്നതിനുള്ള അനുഗ്രഹം ദൈവം അവർക്ക് മാത്രം നൽകി. വചനം മനുഷ്യനാവുകയും നമ്മുടെ കൂടെ പാർക്കുകയും ചെയ്തു. അവൻ്റെ ദിവ്യപ്രഭയെ നാം ഇന്ന് യാചി ധ്യാനിക്കുന്നു. നന്മയും സത്യവും നിറഞ്ഞ പിതാവിൻ്റെ ഏകജാതനായ പുത്രൻ്റെയും പ്രഭയാണത്. വത്സല മക്കളെ, ഈ വിശുദ്ധരാത്രിയിൽ ദിവ്യപ്രഭയാൽ ഗ്രസിക്കപ്പെടുവാനായി നിങ്ങൾ അനുമതി നൽകുക. പ്രകാശത്തിൻ്റെ സാക്ഷികളും അപ്പസ്തോലന്മാരുമായി നിങ്ങൾ മാറുക. കാരണം അന്ധകാരത്തിൻ്റെ നിബിഡത ബാധിക്ക് മരവിക്കുകയും യേശുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം ആസന്നമാകുകയും ചെയ്യുന്നു. എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസക്കുറവിൻ്റെയും നിർമ്മ നിർമ്മതത്വത്തിൻ്റെയും അന്ധകാരമാണത്. മാനസങ്ങൾക്കും ആത്മാക്കൾക്കും മങ്ങലേൽപ്പിക്കുന്ന തിന്മയുടെയും പാപത്തിൻ്റെയും അന്ധകാരമാണത്. വിശ്വാസരാഹിത്യത്തിൻ്റെയും ഭക്തിരാഹിത്യത്തിൻ്റെയും സ്വാർത്ഥതയുടെയും അഹന്തയുടെയും ഹൃദയകാഠിന്യത്തിൻ്റെയും അശുദ്ധിയുടെയും അന്ധകാരമാണത്. ഈ മഹത്രാവിൽ ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ദിവ്യജനനം ദ്വിതീയ ജനനം നടക്കാൻ പോകുന്നു. ഉഷകാല താരകമെന്ന നിലയിൽ പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും പ്രകാശപൂർണമാക്കുന്ന മഹത്വമാണത്. ഇക്കാരണത്താൽ മഹായുദ്ധത്തിൻ്റെ അന്തിമവേളയിൽ നിങ്ങൾ യേശുവിനോടൊത്താണെന്ന് ഉറപ്പിക്കുവാനും എന്നോടൊത്ത് പോരാടിക്കൊണ്ടും വിജയം കൈവരിക്കുവാനും നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഈ ഗ്രന്ഥത്തിലെ പ്രവചനവാക്യങ്ങളെ നിങ്ങൾ മുദ്ര വയ്ക്കരുത്, കാരണം നിയോഗിക്കപ്പെട്ട സമയം വന്നു കഴിഞ്ഞു. കപടതയുള്ള കപടതയുള്ള കപടത പ്രവർത്തിക്കുകയും ആഭാസൻ ആഭാസം കാണിക്കുകയും ചെയ്യട്ടെ. നീതിമാൻ കൂടുതൽ നന്മ ചെയ്യുകയും ദൈവത്തിന് സ്വന്തമായവൻ തന്നെ തന്നെ അവിടുത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യട്ടെ. ഞാൻ വേഗം വരുന്നു. ഓരോരുത്തരുടെയും പ്രവൃത്തിക്ക് അനുസൃതമായ പ്രതിഫലവും കൊണ്ടാണ് ഞാൻ വരുന്നത്. അവസാനം വരെ എൻ്റെ ചിത്തം നിറവേറ്റുന്നവർക്ക് ഞാൻ പിതാവിൽ നിന്ന് അധികാരം ഏറ്റുവാങ്ങിയതുപോലെ എല്ലാ രാഷ്ട്രങ്ങളുടെയും മേൽ ഞാൻ അധികാരം നൽകും. പ്രഭാത നക്ഷത്രങ്ങളെയും ഞാൻ അവർക്ക് നൽകും. എല്ലാ സഭകൾക്കും ഏകമാനമായി യേശുവിനെ ഞാൻ ഈ സന്ദേശം എൻ്റെ മാലാഖവശം കൊടുത്തയക്കുന്നു.
യേശുവായ ഞാൻ ഈ സന്ദേശം എൻ്റെ മാലാഖവശം കൊടുത്തയക്കുന്നു. ഞാൻ ദാവീദിൻ്റെ സന്തതിയാണ്, പ്രഭാപൂർണമായ ഉഷകാല നക്ഷത്രവും ഞാൻ തന്നെ. കുഞ്ഞാടിൻ്റെ മധുവും അരൂപിയും പറയുന്നു, വരിക. ഈ വചനങ്ങൾക്ക് ചെവി കൊടുക്കുന്നവർ പറയുന്നു, വരിക. റൂബിയോ വിജയൻസ, ഡിസംബർ മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, Last night of the year നാനൂറ്റി എൺപത്തി അഞ്ച്, അന്തിമ വിനാഴികകൾ. നിങ്ങൾ ആർദ്രതാപൂർവം പ്രബോധിപ്പിക്കുവാൻ എന്നെ നിങ്ങൾ അനുവദിക്കുക. അന്തിമ വിനാഴികയുടെ പ്രവാചികയായ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ വാക്കുകൾ ശ്രവിക്കുകയും പ്രാർത്ഥിക്കാനുമായി നിങ്ങൾ ഒത്തുചേരുവിൻ. ശബ്ദായമാനമായതും ശ്രദ്ധാരഹിതവുമായ ഈ മണിക്കൂർ ചെലവഴിക്കാതെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും നിശബ്ദതയിലും നിങ്ങൾ മുഴുകിയിരിക്കുക. ഈ കാലഘട്ടത്തിൻ്റെ അന്ത്യവും യേശുവിൻ്റെ മഹത്വപൂർണമായ ആഗമനത്തിൻ്റെയും സമയം സമീപിച്ചിരിക്കുന്നു എന്ന കാര്യം നിങ്ങളോട് ഞാൻ ഒത്തിരി തവണ പറഞ്ഞു കഴിഞ്ഞു. അവൻ്റെ മഹത്വപൂർണമായ ആഗമനം സമീപിച്ചിരിക്കുന്നു എന്ന സത്യം ചൂണ്ടിക്കാണിക്കുന്ന വേദഗ്രന്ഥത്തിലെ അടയാളങ്ങളെ മനസ്സിലാക്കുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. സുവിശേഷങ്ങളിലും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ലേഖനങ്ങളിലും അടയാളങ്ങളെക്കുറിച്ച് വ്യക്തമായ പ്രതിപാദനമുണ്ട്. ഈ വർഷങ്ങളിൽ ആ അടയാളങ്ങളെല്ലാം യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തെയും മതത്തെയും ഉപേക്ഷിക്കാൻ തക്ക രീതിയിലുള്ള തെറ്റായ പ്രബോധനങ്ങളാണ് ഒന്നാമത്തെ അടയാളം. വ്യാജ ഗുരുക്കന്മാരും സുവിശേഷ സത്യങ്ങൾക്കനുസൃതമായി ഒരിക്കലും പഠിപ്പിക്കുകയും ചെയ്യാത്ത വേദപണ്ഡിതന്മാരാണ് തെറ്റായ പഠനങ്ങളെ പ്രചരിപ്പിക്കുന്നത്. തെറ്റുകളിലും മാനുഷിക ചിന്തകളിലും അധിഷ്ഠിതമായ ഈ പഠനങ്ങൾ വിനാശകരമായ പാഷണ്ഡതകൾക്ക് വഴിതെളിക്കുന്നു. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. കാരണം വളരെ പേർ ഒത്തിരി ആളുകൾ ഒത്തിരി ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിക്കും. കപട അപ്പോസ്തലന്മാരും കപട പ്രവാചകന്മാരും ആഗതമാകുകയും ആഗതമാകുകയും ഒത്തിരി പേരെ വർദ്ധി വഞ്ചിക്കുകയും ചെയ്യും. മത്തായി ഇരുപത്തിനാല് നാല് അഞ്ച്. വിശ്വാസത്യാഗം സംഭവിക്കുന്നതുവരെ കർത്താവിൻ്റെ ദിനം സമാഗതമാവുകില്ല. രണ്ട് തെസ്സലോനിക്ക രണ്ട് മൂന്ന്. നിങ്ങൾക്കിടയിൽ വ്യാജപ്രവാചകന്മാരുണ്ട്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ പോലും നിഷേധിച്ചുകൊണ്ട് തങ്ങൾക്ക് തന്നെ സത്വരനാശം വരുത്തിവെച്ച അവർ വിനാശകരമായ മതഭേദങ്ങൾ രഹസ്യത്തിൽ കടത്തിക്കൊണ്ടുവരും. അവരുടെ ഭോഗാസക്തിയെ അനേകർ പിന്തുടരും. അവർ നിമിത്തം സത്യമാർഗം പരിഹസിക്കപ്പെടും. അവർ അതിമോഹത്തോടെ കപടവാക്കുകൾ കൊണ്ട് നിങ്ങളെ ചൂഷണം ചെയ്യും. രണ്ട് പത്രോസ് രണ്ട് ഒന്ന് മൂന്ന്. സഹോദരന്റെ വധത്തിനായുള്ള ചരിത്രവും യുദ്ധത്തിൻ്റെ പൊട്ടിപ്പുറപ്പെടലുമാണ് രണ്ടാമത്തെ അടയാളം. ഇവ അക്രമത്തിലേക്കും വിദ്വേഷത്തിലേക്കും വഴി നയിക്കും. ക്രിസ്തീയ സ്നേഹത്തിന് കോട്ടം സംഭവിക്കും. മാരക രോഗങ്ങളും ക്ഷാമം, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ ക്രമാതീതമായി പെരുകും. നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി യുദ്ധത്തെപ്പറ്റി കേൾക്കും, യുദ്ധത്തെപ്പറ്റിയുള്ള കിംവദന്തികളും കേൾക്കും. പരിഭ്രാന്തരാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സകല ജനതകളോടും രാഷ്ട്രം രാഷ്ട്രത്തോടും യുദ്ധം ചെയ്യും. പല സ്ഥലങ്ങളിലും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാകും.
ഇതെല്ലാം വരാനിരിക്കുന്ന വേദനയുടെ തുടക്കം മാത്രമാണ്. അധർമ്മം വർദ്ധിക്കുക നിമിത്തം മിക്കവരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. സുവിശേഷത്തോടും യേശുവിനോടും വിശ്വസ്തത പുലർത്തുന്നവരും സത്യവിശ്വാസത്തിന്റെ നിലനിൽക്കുന്നവരുമായ വ്യക്തികളുടെ രക്തരൂക്ഷിതമായ മതപീഡനമാണ് മൂന്നാമത്തെ അടയാളം. ഈ അടയാളങ്ങളെല്ലാം സുവിശേ ഈ അടയാളങ്ങളിലെല്ലാം സുവിശേഷം പ്രഘോഷിക്കപ്പെടും. തിരുസഭ ഇന്നനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന എല്ലാ മാർപ്പാപ്പമാരുടെയും, പ്രത്യേകിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും തീക്ഷ്ണതയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. എല്ലാ ജനപദങ്ങൾക്കിടയിലും സുവിശേഷം എത്തിക്കുവാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധമാണ്. അവർ നിങ്ങളെ മർദ്ദനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കും, വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം സർവ്വജനതകളും നിങ്ങളെ വെറുക്കും. അനേകർ വിശ്വാസം പരിത്യജിക്കും, പരസ്പരം ഒറ്റിക്കൊടുക്കും, ദ്വേഷിക്കും. ദൈവരാജ്യത്തിൻ്റെ സന്ദേശം എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടും. അപ്പോൾ അവസാനം വന്നെത്തും. മത്തായി ഇരുപത്തിനാല് ഒമ്പത് പത്ത് പതിനാല്. വിശുദ്ധ വസ്തുക്കളോടുള്ള അവഹേളനമാണ് നാലാമത്തെ അടയാളം. ക്രിസ്തുവിനെ എതിർത്തു നിൽക്കുന്ന അന്തിക്രിസ്തുവാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. അവൻ ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയത്തിലേക്ക് പ്രവേശിക്കുകയും അവിടുത്തെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുകയും ചെയ്യും. ദൈവസമാനം അവൻ ആരാധിക്കപ്പെടും. ദൈവമെന്നോ ആരാധ്യമെന്നോ വിളിക്കുന്ന എല്ലാറ്റിനെയും എതിരായി സ്വയം ഉയർത്തി അവൻ ദൈവഭവനത്തിലിരുന്ന് സ്വയം ദൈവമായി പ്രഖ്യാപിക്കും. സാത്താന്റെ പ്രവൃത്തിയാൽ സകല ശക്തി സർവശക്തിയോടും വ്യാജ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടിയായിരിക്കും ഈ അധർമ്മിയുടെ ആഗമനം. അവർക്ക് ഉപദ്രവം വരുത്തുന്നതിനായി എല്ലാവിധ കുതന്ത്രങ്ങളും അവൻ പ്രയോഗിക്കും. രണ്ട് തെസ്സലോനിക്ക രണ്ട് നാല് ഒമ്പത്. പരിശുദ്ധ സ്ഥലത്ത് വെച്ച് വിശുദ്ധ വസ്തുക്കളെ അവർ അവൻ അവഹേളിക്കുന്നത് നിങ്ങൾ കാണും. ദാനിയേൽ പ്രവാചകൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വായി അനുവാചകൻ അത് നോക്കി മനസ്സിലാകട്ടെ. മത്തായി ഇരുപത്തിനാല് പതിനഞ്ച്. വിശുദ്ധ വസ്തുക്കളോടുള്ള കൊളിയ കൊടിയ അവഹേളനം എന്തിലാണ് അടങ്ങിയിരിക്കുന്നത് ശ്രദ്ധിക്കുവാൻ ദാനിയേൽ പ്രവാചകന്റെ പ്രവാചനം പ്രവചനം പാരായണം ചെയ്യുക. ദാനിയേലേ, നീ നിന്റെ വഴിക്ക് പോകുക. ഈ വചനം അവസാന ദിനം വരെയും അടച്ചു മുദ്രവയ്ക്കപ്പെട്ടതാണ്. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും നിർമ്മലരായി വെണ്മയുള്ളറ്റവരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിക്കും, അവർ ഗ്രഹിക്കുകയില്ല. ജ്ഞാനികൾ ഗ്രഹിക്കും. നിരന്തര ദഹനബലി നിർത്തലാക്കുന്നതും വിനാശകരമായ മ്ലേച്ഛത പ്രതിഷ്ഠിക്കപ്പെടുന്നതുമായ സമയം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ഉണ്ടാകും. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം ഉറ ഉറച്ചു നിൽക്കുന്നവൻ ഭാഗ്യവാൻ. ദാനിയേൽ പന്ത്രണ്ട് ഒൻപത് തൊട്ട് പന്ത്രണ്ട് വരെ.
വിശുദ്ധ കുർബാനയാണ് അനുദിന ബലി. സൂര്യോദയം മുതൽ അസ്തമയം വരെയും ദഹനബലി കർത്താവിൽ അർപ്പിക്കപ്പെടും. കാൽവരിയിൽ ക്രിസ്തു പൂർത്തിയാക്കിയ ബലിയുടെ നവീകരണത്തിനായി വിശുദ്ധ കുർബാന നടക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് വാദഗതികൾ സ്വീകരിച്ച ജനങ്ങൾ പറയും, വിശുദ്ധ കുർബാന ഒരു ബലിയല്ല, മറിച്ച് അന്ത്യ അത്താഴവേളയിൽ യേശു നടത്തിയ വിരുന്നിനെ അനുസ്മരിപ്പിക്കുന്ന വിശുദ്ധ ഭോജനം മാത്രമാണ് അതെന്ന്. അങ്ങനെ വിശുദ്ധ ബലി ആചരണം തിരുസഭയിൽ അമർത്തലാക്കപ്പെടും. അനുദിന ബലി നിർത്തലാക്കപ്പെടുന്നതിലൂടെ എൻ്റെ ശത്രുവായ എതിർ ക്രിസ്തു ആഗ്രഹിച്ച വിശുദ്ധ വസ്തുക്കളോടുള്ള ഭയങ്കരമായ അവഹേളനം അവൻ നേടിയെടുക്കും. മൂന്നര വർഷത്തോളം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ദിവസം ഈ അവസ്ഥ നിലനിൽക്കും. അഞ്ചാമത്തെ അടയാളം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന അസാധാരണ പ്രതിഭാസങ്ങളിലാണ് അടങ്ങിയിരിക്കുന്നത്. ആ ദിവസങ്ങളിലെ ദുരിതങ്ങൾക്ക് ശേഷം സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശിക്കുകയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾക്ക് ഇളക്കം തട്ടും. എൻ്റെ അവസാനത്തെ പ്രത്യക്ഷപ്പെടലിൻ്റെ വേളയിൽ സൂര്യനിൽ സംഭവിച്ച അടയാളം യേശുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം അടുത്തു വന്നുവെന്ന് നിങ്ങളെ ബോധ്യമാക്കി തരാൻ ലക്ഷ്യമാക്കി ലക്ഷ്യമിട്ടുകൊണ്ടുള്ളവയായിരുന്നു. അപ്പോൾ മനുഷ്യപുത്രൻ്റെ അടയാളം ആകാശത്തിൽ കാണും. അപ്പോൾ ഭൂമിയിലുള്ള സകല ഗോത്രങ്ങളും വിലപിക്കും. മനുഷ്യപുത്രൻ മഹാതേജസ്സോടും പ്രതാപത്തോടും കൂടെ വാനമേഘങ്ങളിൽ വരുന്നത് അവർ കാണും. എൻ്റെ വത്സല മക്കളെ, സുവിശേഷത്തിൽ യേശു ചൂണ്ടിക്കാണിച്ച അടയാളങ്ങളെക്കുറിച്ച് നിങ്ങളോട് പ്രബോധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവസാന കാലത്തെ അഭിമുഖീകരിക്കാനായി നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. കാരണം ഈ പറഞ്ഞതെല്ലാം ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് അവസാനിക്കുകയും ആരംഭിക്കുകയും ചെയ്യുന്ന വർഷം മഹാദുരിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ വർഷങ്ങളിൽ വിശ്വാസമില്ലായ്മ പടരും, യുദ്ധം വർദ്ധിക്കും, ഒത്തിരിയിടങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടും, പീഡനങ്ങൾ പെരുകും, സുവിശേഷ പ്രഘോഷണം എല്ലാ ജനതകൾക്കിടയിലും നടക്കും, അസാധാരണ പ്രതിഭാസങ്ങൾ ആകാശത്ത് സംഭവിക്കും. എതിർ ക്രിസ്തു തൻ്റെ ശക്തിപ്രഭാവം മുഴുവൻ കാട്ടുന്ന സമയം ഇതാ സമാഗതമായിക്കൊണ്ടിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. വിശ്വാസത്തിൻ്റെയും ആർദ്രമായ പരസ്നേഹത്തിൻ്റെയും അരൂപിയിൽ നിങ്ങൾ ജീവിക്കുക. നിങ്ങളെ വഴി നടത്താൻ എന്നെ അനുവദിക്കുക. ഈ അന്തിമ വിനാ വിനാഴികയിൽ നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന വിശുദ്ധ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിതത്വത്തിനായി നിങ്ങൾ ഒരുമി ഒന്നിച്ചു കൂടുവാൻ എന്നെ നിങ്ങൾ അനുവദിക്കുക. എന്നോടൊത്ത് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ വായിക്കുക. ഹൃദയ സമാധാനത്തിലും ആത്മവിശ്വാസത്തിലും ജീവിക്കുക. അത്തിമരത്തിൻ്റെ പാഠം നിങ്ങൾ പഠിച്ചുകൊള്ളൂ. അതിൻ്റെ ശിഖരങ്ങൾ ഇളതായി ഇലകൾ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്രകാരം തന്നെ ഈ സംഗതികളെല്ലാം കാണുമ്പോൾ നിങ്ങളുടെ വിമോചനവും അടുത്തു കഴിഞ്ഞുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് മുന്നറിയിപ്പുകളുടെ ഒരു വലിയ വിരുന്നാണ് നൽകുന്നത്. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നു എന്തിലൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അധ്യായം നിങ്ങൾ വായിച്ച് കേൾക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് മൊത്തം പ്ലേ ചെയ്ത് കേൾക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഓരോരോ അടയാളങ്ങളാണ് അമ്മ നമുക്കായി നൽകിയിരിക്കുന്നത്. ഈ അടയാളങ്ങളെക്കുറിച്ച് ചിന്തയുള്ളവരായിരിക്കും ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനകത്ത് ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് വിശ്വാസത്തെയും മതത്തെയും ഉപേക്ഷിക്കാൻ തക്കതിലുള്ള തെറ്റായ പ്രബോധനങ്ങളാണ് ഒന്നാമത്തെ അടയാളം. അതിനെക്കുറിച്ച് നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം. സഹോദരനെ വധത്തിനും വധത്തിനുള്ള ചരിത്രവും യുദ്ധങ്ങളുടെ പൊട്ടിപ്പുറപ്പെടലുമാണ് രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത്. അങ്ങനെ ആ യുദ്ധങ്ങളുടെ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. വിശുദ്ധ വസ്തുക്കളോടുള്ള അവഹേളനമായിരിക്കും അടുത്ത അടയാളം. അഞ്ചാമത്തെ അടയാളമായി പ്രത്യക്ഷപ്പെടുന്നത് അസാധാരണ പ്രതിഭാസങ്ങൾ എന്നിങ്ങനെയാണ് പറയുന്നത്. വിശുദ്ധ ബലിയോടുള്ള അവജ്ഞയും വിശുദ്ധ വസ്തുക്കളോടുള്ള എതിർപ്പും ആയിരിക്കും ഒരടയാളം. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം. ഈ അടയാളങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. കർത്താവ് നമുക്ക് നമ്മളോട് മുന്നറിയിപ്പ് തരികയാണ്. പക്ഷേ നമ്മൾ ഭയപ്പെടേണ്ട. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ നീതിസൂര്യന്മാരെ പോലെ പോലെ പ്രശോഭിപ്പിക്കുന്ന കാലമാണ് വരുന്നത്. വിശുദ്ധിയോടുകൂടി, നന്മയോടുകൂടി, ഒരുക്കത്തോടുകൂടി, പ്രായശ്ചിത്ത ബലികളോടുകൂടി നന്മയെ തിൻ തിന്മയെ നന്മ കൊണ്ട് ജയിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം. അമ്മ നമ്മളുടെ സർവ്വസൈന്യാധിപയായി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഈ യുദ്ധത്തിന് വിശുദ്ധിയോടുകൂടി, എളിമയോടുകൂടി, താഴ്മയോടുകൂടി സന്നദ്ധരാകാം. അമ്മയുടെ സൈന്യത്വമാണ് നാം എന്ന വലിയ ബോധം നമുക്കുണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ.